ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലത്തെ കുറേ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു കേക്ക് ഉണ്ടാക്കണം, ചെറിയ കേക്കിന് ഓർഡർ ഉണ്ട്, കേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി കുറച്ച് പൂവടയൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ, 100 പൂവടൊക്കെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കണം. അതിന്റെ മുമ്പ് ഞാൻ കുറച്ച് സാധാരണ ഉണ്ടാക്കണ ഡെയിലി ഉണ്ടാക്കണ എല്ലാ കടികളും ഉണ്ടാക്കി കൊടുത്തു. നമ്മളെ വീട്ടിലത്തെ ചായ, കടി, ചോറ്, കറി എല്ലാം അയക്കണം കേട്ടോ. അപ്പം വീട്ടിലത്തെ നമ്മളെ ചോറും കറിയും എല്ലാം ആയതിനു ശേഷമാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി കേക്ക് ഉണ്ടാക്കിയായിട്ട് നമുക്ക് പൂവട ഉണ്ടാക്കണം. അപ്പോൾ മുട്ടയൊക്കെ ബീറ്റ് ചെയ്തിട്ടുണ്ടോ. അപ്പം നമ്മളിത് നേരത്തെ നീച്ചിട്ടുണ്ടാക്കുന്ന കടികളുണ്ടല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നെയ്യപ്പൊക്കെ ആയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇന്ന് നമ്മൾ ചുടുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതാ നെയ്യപ്പൊക്കെ പിന്നെ വെന്ത് ചൂടാറാൻ വേണ്ടി വെച്ചേക്കണ്, പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞാണ്ട് പൊരിച്ച പത്തിരിയും അതും കൽത്തപ്പവും പൊരിച്ച പൂവടയും സുഖീനും, പിന്നെ സുഖീൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സുഖീൻ അപ്പം ചൂടലൊക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ സുഖീൻ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് കേട്ടോ കൊടുക്കൽ, അത് വേറെ കടയിലേക്കാണ്. അപ്പോൾ അല്ലാത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചു. ഇനി നമ്മൾ പിന്നെ കുട്ടികൾക്ക് രാവിലെ നമുക്ക് കഴിക്കാൻ ദോശയും കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശയൊക്കെ തലേന്ന് തന്നെ മാവ് കൂട്ടി വെച്ചാൽ പിന്നെ സുഖമാണ്, എളുപ്പമുണ്ട് നമുക്ക്. അല്ലെങ്കിൽ എന്താണ് രാവിലെ നമ്മൾ കടി ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്തക്കാരട്ടോ, എന്നും ഇത് വേണമല്ലോ. അപ്പോൾ മറ്റേ കടിയൊക്കെ നമുക്ക് പറയുന്നതാണ് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇത് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കടിയാകുമ്പോൾ എന്നും രാത്രി കിടക്കുമ്പോൾ എന്താ പിന്നെ നാളെ കടി ഉണ്ടാക്കുക എന്നുള്ള ചിന്തയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അപ്പം ചുടുന്നതിന്റെ ഇടയിൽ കൂടെ പൂവട ആവിയേറ്റി എടുത്തിട്ടോ. അവിടെ വെന്തത് ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അത് അപ്പൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മളെ ദോശകൾ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ചുടലൊക്കെ കഴിഞ്ഞു. ചെറുപയർ സുഖീൻ ഉണ്ടാക്കാനുള്ള ചെറുപയർ വേവിച്ചെടുത്തതാണ് കേട്ടോ. ചെറുപയർ ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടേക്കലില്ല, അപ്പം തന്നെ പിന്നെ കഴുകിങ്ങാണ്ട് വേവിച്ചെടുക്കലാണ് കേട്ടോ. നമ്മളെ ചെറുപയറൊക്കെ ഇതേപോലെ സുഖീനാക്കാൻ വേണ്ടിയാണ് നമ്മൾ ശർക്കരയും തേങ്ങയും ഇട്ടുകാണെങ്കിൽ ഉരുട്ടി വെച്ചിരിക്കണ്. അപ്പം നാളെ സുഖീൻ ഇതാ വരുന്ന സോനോ സുഖീൻ കാണിച്ചില്ല എന്ന് പറഞ്ഞിനി. അപ്പോൾ നമ്മളെ പഴംപൊരിന്റെ സെയിം മാവാണ് കേട്ടോ. എന്നിട്ടിതിങ്ങനെ എണ്ണയിലിട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ സുഖീനൊക്കെ മൊത്തത്തിൽ നമ്മൾ വേവിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉരുണ്ട് വന്നിക്കണേ. നമ്മളെ പഴംപൊരിന്റെ സെയിം ആവണം കേട്ടോ. കുറച്ച് നേരത്തെ നമ്മളൊന്ന് പിന്നെ കൂട്ടി കൈ വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം അപ്പോഴാണ് ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സോനുവാണ് വിചാരിച്ചിട്ടോ ബെല്ലടിച്ചപ്പോൾ. അപ്പോൾ സോനു അല്ലേ ഇനി. അപ്പോൾ ഹൈ സ്പീഡ് അടുപ്പിലാണ് കേട്ടോ ഇപ്പോൾ 2 ദിവസമായിട്ട് ഉണ്ടാക്കണം നമ്മൾ. പിന്നെ ഇതാ തേങ്ങാച്ചോറ് വെക്കാനുള്ളൊരു ഇതിന് തേങ്ങയും ചെറിയുള്ളിയും അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മട്ടരി വെച്ചിട്ടാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കണത്. റൈസ് കുക്കറിലാണ് വെക്കണത്. അപ്പോൾ അതിക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരിന്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട് കേകിയെടുത്താൽ പിന്നെ ഉലുവ വേറെ ഇടണ്ടല്ലോ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി കഴുകിയിൽ കുറച്ച് വെള്ളം അതിലുണ്ട് തോന്നിയപ്പോൾ വേഗം കൈയിട്ട് വാരിടാൻ ഇട്ട് ഇനി വെള്ളം കൂടണ്ട എഴുതിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരിയൊക്കെ അളന്നിട്ട് പിന്നെ വെള്ളം പാകത്തിനാക്കി വെച്ചതേനി. അപ്പോൾ പിന്നെ ഇനി അരി കഴുകിയ വെള്ളം കൂടി ഉണ്ടാകുമ്പോൾ വെള്ളം കൂടുമല്ലോ വിചാരിച്ചിട്ട് മട്ടരിയാണ് വിചാരിച്ചങ്ങാണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഏറെ പാർന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇനിയും കൂടണ്ട വിചാരിച്ചിട്ടാണ് പിന്നെ കൈ വെച്ചിട്ട് കോരിയെടുത്തത്. അതിന് തേങ്ങ ചിരകിയത് ഇട്ടെടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ ഓൾറെഡി നമ്മളതിലിട്ട് കഴുകിയതുകൊണ്ട് പിന്നെ ഉലുവ പിന്നെ ഇടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ തേങ്ങാച്ചോറ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഉപ്പിട്ടിട്ടില്ലേന് കേട്ടോ. ഞാൻ പിന്നീട് സൗണ്ട് ആദ്യം ഇട്ട് പിന്നെ സൗണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആകെ മാറിപ്പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഉപ്പ് ഇപ്പോഴാണ് ഇട്ടത്. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. അപ്പോൾ ഇങ്ങനെ ടേസ്റ്റ് നോക്കുമ്പോൾ ഇല്ലെങ്കിൽ ഒരു സ്പൂൺ കണക്കൊന്നുമല്ല കേട്ടോ, ഒരു കമ്മട്ടത്തിന് അങ്ങനെ ഇടലാണ് കറക്റ്റ് ആകലുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു 10-15 മിനിറ്റ് മട്ടേരി ആയതുകൊണ്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് റൈസ് കുക്കർക്ക് വെക്കുന്നത്.
ആക്കി വെച്ചിരിക്കണം കേട്ടോ. ഒക്കെ കട്ട് ചെയ്ത് ചെറുതാക്കി മുറിച്ച് വെച്ചിരിക്കണം. അപ്പം ഇനി ബീഫും കുമ്പളങ്ങ ഇട്ടിട്ട് ഒരു കറി ബീഫ് വരട്ടുവാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇപ്രാവശ്യം തേങ്ങാച്ചോറ് കിട്ടിയിട്ടില്ല കേട്ടോ. നേർച്ചക്ക് എല്ലായിടത്തും നെയ്ച്ചോറ്. അപ്പം നമുക്ക് തേങ്ങാച്ചോറിനൊരു പൂതി. അപ്പം ഇന്ന് തേങ്ങാച്ചോറും ബീഫുമാണ്.
അപ്പോൾ അതാ നമ്മളെ തേങ്ങാച്ചോറ് തുറന്ന് നോക്കി ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ അപ്പോൾ ഒന്ന് ഇളക്കി മിക്സ് ആക്കണം കേട്ടോ. നമ്മൾ ആ തിളച്ച അതിൽ കൊണ്ടുവയ്ക്കുമ്പോൾ തേങ്ങ ഇങ്ങനെ മേലെ പൊന്തിക്കൂട്ടോ. അപ്പോൾ ആകെപ്പാടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ തേങ്ങാച്ചോറൊക്കെ വെള്ളമൊക്കെ പാകത്തിനായി വലിഞ്ഞ് നന്നായിട്ട് പാകത്തെ വേഗിന് നന്നായിട്ട് അടിപൊളിയിലുള്ള തേങ്ങാച്ചോറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കരിഞ്ഞും പോകില്ല. പിന്നെ നമ്മൾ ഇനി കുറച്ച് വൈകുന്നേരമാണ് എടുക്കണത് വെച്ചാൽ അപ്പോഴും നല്ല ചൂടുണ്ടാകും. ചോറ് ആവശ്യത്തിന് എടുത്തിട്ട് അടച്ച് അതേപോലെ അടച്ചിങ്ങാണ്ട് കറക്റ്റ് കാറ്റുള്ളാതെ വെച്ചാൽ കുറേ ടൈം ചൂടാറാതെ നിൽക്കും കേട്ടോ. റൈസ് കുക്കറിലാകുമ്പോൾ അങ്ങനൊരു ഗുണമുണ്ട്.
അപ്പോൾ ചോറൊക്കെ വിളമ്പി പിന്നെ ബീഫ് കുറച്ച് വരട്ടുകയും ചെയ്തു. കുറച്ച് കുമ്പളങ്ങിയിലിട്ടുങ്ങാണ്ട് കറിയും വെച്ചിരിക്കേന് കേട്ടോ. അപ്പോൾ പപ്പടം പൊരിച്ചിട്ടുണ്ടേനി. അപ്പോൾ കേട്ടോ കുക്കറിൽ കുമ്പളങ്ങയും ബീഫും കറി വെച്ചിട്ടുണ്ടെങ്കിൽ നീർച്ചക്കറീന്റെ അതേപോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നീർച്ചക്കറിക്ക് പിന്നെ നമ്മൾ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കും ഇടൂലേ, ചേന, ചേമ്പ്, പച്ചക്കായി, അങ്ങനെ കറുത്ത കിട്ടണതെല്ലാം ഇടും. അപ്പോൾ നമ്മൾ കുമ്പളങ്ങി പിന്നെ ബീഫും നല്ല കോമ്പിനേഷനാണല്ലോ നമ്മൾ തേങ്ങാച്ചോർക്ക്. അപ്പം അങ്ങനെയാണ് ഇട്ടുണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. അതിന് ശേഷം അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ അതിന് ശേഷമാണ് കേട്ടോ ഞാൻ പൂവട റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. 100 പൂവട ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പൂവട സെറ്റാക്കി. പിന്നെ കേക്ക് ഉണ്ടേനി, ആ കേക്കിന്റെ പണിയും കഴിച്ചു. അപ്പോൾ പേരൊന്നും എഴുതണ്ടാണ് വെറുതെ ഒരു സിമ്പിളായിട്ട് വെറുതെ ഒന്ന് കട്ട് ചെയ്ത് കഴിക്കാനാണ് കേട്ടോ ഓർഡർ ചെയ്തോല്. ചെറിയൊരു കേക്ക് മതി, കുട്ടികളെ പൂതിക്ക് തിന്നാനാണ് പറഞ്ഞത്. അപ്പോൾ അത് അതേപോലെ തന്നെയാണ് കേട്ടോ, വലിയ മോഡലും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കി. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലത്തെ കുറച്ച് വീഡിയോ ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഫുള്ളായിട്ട് അന്നും വീഡിയോ എടുത്തിട്ടില്ല. നമുക്ക് കുറച്ച് നാടൻ പത്തിരിക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാടൻ പത്തിരിയൊക്കെ പരത്തി ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ചുടൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എണ്ണിങ്ങാണ്ട് ഇതാ ബട്ടർ പേപ്പറിലൊക്കെ വെച്ച് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് കവറിലിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് സമൂസ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമൂസയും റെഡി ആയിട്ടുണ്ട്. പിറ്റേ ദിവസത്തെ ഓർഡറാണ് കേട്ടോ. അന്ന് ഞാൻ കാണിച്ച അന്നത്തെ ഓർഡറല്ല, പിറ്റേ ദിവസത്തെ ഓർഡറാണ്. പൊരിച്ച പൂവടയും സമൂസയും നമ്മൾ സാധാ നാടൻ പത്തിരിയും നെയ്യപ്പമൊക്കെയാണ് കേട്ടോ അന്ന് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ആ നെയ്യപ്പമൊക്കെ നന്നായിട്ട് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പളക്കപ്പളെ കൂട്ടില്ല, കുറേ സമയം മാവ് കൂട്ടി വെക്കലൊന്നുമില്ല കേട്ടോ. കൂട്ടിങ്ങാണ്ട് ഒരു 10 മിനിറ്റിന്റെ മുമ്പ് തന്നെ നമ്മൾ ചുടൽ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യപ്പത്തിന് കുറേ സമയം കൂട്ടി വെക്കണം എന്നൊക്കെ വെറുതെ പറയാണ് കേട്ടോ. നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് നെയ്യപ്പം നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അരി വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.